നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി കായിക അധ്യാപകൻ ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ബംഗളൂരുവിലെ മലയാളി കായിക അധ്യാപകനെതിരെയാണ് പരാതി. ഗൊട്ടിഗരയിലെ സ്വകാര്യ സ്കൂളിൽ കായിക അധ്യാപകനായി ജോലി ചെയ്യുന്ന അഭയ് മാത്യുവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞ് മകളോടൊപ്പം കഴിയുന്ന യുവതിയാണ് പരാതി നൽകിയിരിക്കുന്നത്. യുവതിയുടെ മകളുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു മാത്യു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന യുവതിയെ സഹായിക്കാനെന്ന വ്യാജേന ഇയാൾ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് ഒരു ചെറിയ വായ്പയ്ക്കായി യുവതി മാത്യുവിനെ സമീപിച്ചിരുന്നു. തനിക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിലടക്കം വലിയ വലിയ സ്വാധീനമുണ്ടെന്ന് മാത്യു യുവതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിന്നീട് വാടകയ്ക്ക് വീടെടുത്ത് നൽകി ഇയാൾ യുവതിയുടെ വിശ്വാസം പിടിച്ചുപറ്റി. തുടർന്ന് രണ്ടു വർഷത്തോളമായി ഇരുവരും ഒന്നിച്ച് ലിവിങ് ടുഗദർ ബന്ധത്തിൽ കഴിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മാത്യുവുമായിട്ടുള്ള ബന്ധത്തിൽ യുവതി ഗർഭിണിയായി. എന്നാൽ പിന്നീട് ഗർഭഛിദ്രം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ അടുത്തിടെ യുവതി വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പ്രതി പിന്മാറുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. യുവതിയുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചതായും ആരോപണങ്ങളുണ്ട്. ഇയാളുടെ ഫോണിൽ നൂറുകണക്കിന് അശ്ലീല ദൃശ്യങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. അതേസമയം താൻ ഒളിവിലല്ലെന്നും സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാതാപിതാക്കളെ കാണാൻ നാട്ടിലെത്തിയതാണെന്നും അഭയ് മാത്യു വീഡിയോ കോൾ വഴി പോലീസിനെ അറിയിച്ചതായി വിവരമുണ്ട്. യുവതിയെ വിവാഹം കഴിക്കാൻ തന്നെയാണ് ഉദ്ദേശമെന്നും തിരിച്ചെത്തി ഒപ്പം ജീവിക്കുമെന്നും വീഡിയോയിലൂടെ ഇയാൾ പ്രതികരിച്ചു.